ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് മുട്ടപ്പത്തിരി തയ്യാറാക്കുന്നതാണ്. അതിനായിട്ട് ഞാനൊരു കപ്പ് വെള്ളം ഉപ്പിട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതിലേക്ക് പൊടിയും അതേപോലെ ഒരു കോഴിമുട്ടയും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് ലൂസാക്കിയെടുക്കണം. അതിന് ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനെ ലൂസാക്കിയെടുക്കണത്. പിന്നെ മൈദപ്പൊടിയിലല്ല ഞാൻ ഈ മുട്ടപ്പത്തിരി തയ്യാറാക്കുന്നത്. വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ സ്ഥിരം മുട്ടപ്പത്തിരി ഉണ്ടാക്കിയെടുക്കൽ. ഇനിയിപ്പോൾ ഇത് കട്ട കൂടാതെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നല്ല അപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യണത്. ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മൺചട്ടിയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതേപോലെ കുഴിയുള്ള കയ്യിൽ കൊണ്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പരത്താനൊക്കെ സുഖമാണ്. ഇപ്പം നമ്മുടെ അപ്പം ശരിയായി വന്നിട്ടുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അതേപോലെ ഇതിലേക്ക് വേണ്ടത് ഇനി നല്ല കട്ടി തേങ്ങാപ്പാലാണ്. അപ്പോൾ അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് ഈ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ അപ്പം കഴിക്കണത്. കറി വേണ്ടവർക്ക് കറി കൂട്ടിയിട്ടും കഴിക്കാം കേട്ടോ. ഇനി തേങ്ങാപ്പാൽ ഈ അപ്പത്തിലേക്കൊക്കെ ഒഴിച്ചാൽ അതിൻ്റെ ആ അറകളിലൊക്കെ ചെന്ന് നല്ലപോലെ കുതിർന്ന് തേങ്ങാപ്പാലിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്കിത് കഴിക്കാം. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. Thank you.